നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അറബിക്കടലിലൂടെ ഏത് നിമിഷവും ഞങ്ങളെ ആക്രമിക്കാനായി ഭാരതം പടപ്പുറപ്പാട് നടത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ശരിയായിട്ടുള്ള യുദ്ധ സാഹചര്യങ്ങൾ ഉടലെടുത്ത് വരുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് പാകിസ്ഥാൻ തന്നെ ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ സംയുക്ത സൈനിക അഭ്യാസത്തിലടക്കം ഏറെ ജാഗ്രത പാലിക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഏത് നിമിഷവും അതിർത്തി ഭേദിച്ചുകൊണ്ട് ഇന്ത്യൻ മിസൈലുകൾ, ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾ പാഞ്ഞെത്തുമെന്നുള്ള ഭയം തന്നെയാണ് ഓരോ ദിവസവും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ത്രിശൂലിന് തൊട്ട് പിറകെ തന്നെ ചൈനീസ് അതിർത്തിയിലും India ശക്തമായി തന്നെ കരുത്ത് തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് പൂർവി പ്രചണ്ഡ് പ്രഹാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അറബിക്കടലിലും നാവിക അഭ്യാസം നടത്തി പാകിസ്ഥാനെ വിരട്ടുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ തിരിച്ച് പടക്കം പൊട്ടിച്ച് വിരട്ടാനുള്ള തത്രപ്പാടിലാണ് നടത്തുന്നത്. തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ആക്രമണങ്ങൾ കടുപ്പിച്ച് പാകിസ്ഥാന്റെ തന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകൾ സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസമായിട്ടുള്ള ത്രിശൂൽ അരങ്ങേറുന്നത്. ഇത് താർ മരുഭൂമി, രാജസ്ഥാനിലെ താർ മരുഭൂമി മുതൽ ഗുജറാത്തിലെ സർക്രീക്ക് വരെയും അത് അങ്ങ് അറബിക്കടൽ വരെയും നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായിട്ടുള്ള ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ജനറലായിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് റാവൽപിണ്ടിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് ഇതിന്റെ ആശങ്ക എടുത്തു കാട്ടിയത്. ഇന്ത്യയുടെ ട്രൈ സർവീസസ് സൈനിക അഭ്യാസങ്ങളെ അതിസൂക്ഷ്മമായി തന്നെയാണ് പാകിസ്ഥാൻ നിരീക്ഷിക്കുന്നത്. അറബിക്കടലിൽ മറ്റൊരു വ്യാജ ഫ്ളാഗ് ഓപ്പറേഷനാണ് India തയ്യാറെടുക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇത്തവണ നമ്മുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്ന് India അറിഞ്ഞിരിക്കണമെന്ന് ഷെരീഫ് ചൗധരി ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉന്നത പാകിസ്ഥാന്റെ പ്രസ്താവനകളെ തന്ത്രപരമായ അസ്ഥിരതയുടെയും പരിഭ്രാന്തിയുടെയും സൂചനയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പേടിച്ചരണ്ട പാകിസ്ഥാൻ ഇതല്ല, ഇതിനപ്പുറവും പറയുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതല്ലാതെ മറ്റെന്താണ് ഇനി പറയാനായിട്ടുള്ളത്? DGയുടെ ഈ പ്രസ്താവന വെറുമൊരു ആഖ്യാനം മാത്രമാണ്. കണ്ണിൽ പൊടിയിടാനും ജനങ്ങളെ ഒത്തൊരുമിപ്പിച്ച് നിർത്തി ഒരു യുദ്ധ സാഹചര്യം വരുമ്പോൾ ഏവരും ഐക്യത്തോടെ നിൽക്കും, മറ്റ് രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ മറന്നുപോകുമെന്നുള്ള ഒരു ചിന്താഗതിയാണ്. രാജ്യത്തിനുള്ളിൽ ഇന്നുണ്ടായിരിക്കുന്ന ആഭ്യന്തര സാഹചര്യം അവരുടെ നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടുപോയി. ആഭ്യന്തര രംഗത്ത് അങ്ങനെ ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കണം, ഭരണ സംവിധാനത്തിലും അതുപോലെ തന്നെ സൈനിക മേഖലയിലും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കണ്ണിൽ പൊടിയിരുന്ന തന്ത്രമാണ് ഇന്ത്യക്ക് നേരെയുള്ള ഈ ഭീഷണികളൊക്കെ തന്നെ. ഒക്ടോബർ 30-ന് ആരംഭിച്ച ഇന്ത്യയുടെ ത്രിശൂൽ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നീ സേനകളുടെ സംയുക്ത ശക്തിയെ തന്നെ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇത്തരത്തിലുള്ള India നടത്തുന്ന ആദ്യത്തെ പ്രധാന അഭ്യാസമായി തന്നെ നമുക്ക് വിലയിരുത്താം. നവംബർ 10 വരെ തൃശൂൽ ഇതുപോലെ തുടരുമെന്നാണ് അറിയിക്കുന്നത്. മൂന്ന് സേനകൾക്കിടയിലുള്ള സിനർജിയും തന്ത്രപരമായ ഏകോപനവും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഈ അഭ്യാസത്തിന് പിന്നിലുള്ളത്. ഇതൊരു പതിവ് സൈനിക അഭ്യാസമാണെങ്കിൽ പോലും പാകിസ്ഥാന്റെ സുരക്ഷാ ഏജൻസികൾ ഏറെ ജാഗ്രത പാലിച്ച് തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അത്രയധികം ഭയം അവരെ വേട്ടയാടുന്നുമുണ്ട്. ഗുജറാത്തിലെ സർക്രീക്ക് ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ India നടത്തിയ ഈ സൈനിക അഭ്യാസം പാകിസ്ഥാനെ ഏറെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ത്രിശൂലിന് തൊട്ടുപുറകെ India മറ്റൊരു നീക്കവും നടത്തുന്നു. ചൈനീസ് അതിർത്തിയിലും സൈനിക അഭ്യാസം തന്നെയാണ് India ആസൂത്രണം ചെയ്യുന്നത്. ഈസ്റ്റേൺ കമാൻഡിന്റെ നേതൃത്വത്തിൽ പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക അഭ്യാസം നവംബർ 11 മുതൽ 15 വരെ ആയിരിക്കും നടത്തുക. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം അകലെയുള്ള മേച്ചുക്കയിലാണ് സൈനിക അഭ്യാസം നടക്കുക. ഇന്ത്യൻ സൈന്യത്തിന്റെ പുതിയ Bhairav light commando battalion, Ashni Divyastra ബറ്റാലിയനുകൾ എന്നിവ സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്ന് വേണം കരുതാൻ. മേഖലയിലെ സംയുക്ത നീക്കങ്ങൾക്ക് കരനാവിക വ്യോമസേനകളെ പ്രാപ്തമാക്കിയെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളതെന്നും പ്രതിരോധ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മഹേന്ദ്ര റാവത്ത് പറയുകയുണ്ടായി. 2023-ൽ India അന്ന് നടത്തിയ ഭാലെ പ്രഹർ, 2024-ൽ നടത്തിയ പൂർവി പ്രഹർ എന്നീ സൈനിക അഭ്യാസങ്ങളുടെ തുടർച്ച, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു സംയോജനം എന്ന രീതിയിലൊക്കെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഒക്ടോബർ 30-നാണ് India പാകിസ്ഥാൻ അതിർത്തി മേഖലയായിട്ടുള്ള ഗുജറാത്തിലെ സർക്രീക്കിൽ ത്രിശൂൽ എന്ന ഈ സൈനിക അഭ്യാസം ആരംഭിച്ചത്. നവംബർ 10 വരെ ഇത് നീണ്ടു നിൽക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. സർക്രീക്ക് സംബന്ധിച്ച അതിർത്തി തർക്കം പുകയുന്നതിനിടയിൽ കൂടിയാണ് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പരാമർശം പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു India ഇങ്ങനെ ഒരു നിർണായക നീക്കം കൂടി നടത്തിയത്. ഇന്ത്യയുടെ സൈനിക അഭ്യാസത്തിൽ പരിഭ്രാന്തരായിട്ടുള്ള പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലടക്കം കനത്ത നിയന്ത്രണമായിരുന്നുവെന്ന് ഏർപ്പെടുത്തിയത്. വൈമാനികർക്ക് നോട്ടാ മുന്നറിയിപ്പും നാവികർക്ക് നോട്ട്മാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അറബിക്കടലിൽ പാകിസ്ഥാൻ ഇതിന് പോന്ന ഒരു പടക്കം പൊട്ടിച്ചിരിക്കുന്നത്. അതായത് അറബിക്കടലിൽ പാകിസ്ഥാന്റെ ഒരു നാവിക അഭ്യാസമാണ് ഇതോടൊപ്പം തന്നെ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ത്രിശൂൽ എന്നാരംഭിച്ചോ അതിന് പിറകെ വിറളി പൂണ്ട പാകിസ്ഥാനും ഒരു നാവിക അഭ്യാസം തന്നെയാണ് കാണിക്കുന്നത്. 2 ദിവസത്തെ അഭ്യാസമാണ് വടക്കൻ അറബിക്കടലിലെ മേഖലയിൽ ഇന്ത്യൻ അഭ്യാസ പ്രകടന മേഖലയോട് ചേർന്ന് പാകിസ്ഥാൻ നടത്തുന്നത്. ഇതൊരു തരത്തിൽ ഒരു നിരീക്ഷണം കൂടിയാണെന്ന് വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭയം ഏറെ കൂടുമ്പോൾ ഇതല്ലാതെ മറ്റു മാർഗമൊന്നും തന്നെ പാകിസ്ഥാന് മുന്നിലില്ല എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ India നടത്തുന്ന ഈ സൈനിക അഭ്യാസത്തെ തന്നെയാണ് ഏറെ അവർ പേടിപ്പെടുന്നത്. ഇതിനിടയിൽ തന്നെ നമുക്ക് അറിയാവുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ചൈനീസ് സഹായത്തോടു കൂടി പാകിസ്ഥാൻ ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനികളെ അവരുടെ നാവികസേനയിലേക്ക് ഉൾപ്പെടുത്താനുള്ളൊരു നീക്കം നടത്തുന്നു. 2026-ഓടുകൂടി ചൈനയുടെ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായിട്ടുള്ള അന്തർവാഹിനി അവർക്ക് സ്വന്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും അറബിക്കടലിലെ ഇന്ത്യൻ മേധാവിത്വത്തിന് ഒരു ബദൽ എന്ന രീതിയിൽ തന്നെയാണ് അവർ ഇക്കാര്യം നോക്കിക്കാണുന്നത്. അറബിക്കടലിലെ നാവിക സാന്നിധ്യം പാകിസ്ഥാന് വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളുടെ ഒരു ചവിട്ടുപടിയായി ഇത് മാറുമെന്നാണ് കരുതുന്നത്. 2026ഓടെ അണ്ടർ വാട്ടർ കപ്പലുകളുടെ ആദ്യ ബാച്ച്, അതായത് ഈ അന്തർവാഹിനികളുടെ ആദ്യ ബാച്ച് പ്രവർത്തനക്ഷമമാകുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. 4 ദിവസത്തെ India നടത്തിയ ആ ചെറു യുദ്ധം അവരുടെ പ്രതിരോധ ബലഹീനതകൾ ലോകത്തിന് തന്നെ തുറന്നു കാട്ടിയതിനു ശേഷമാണ് പാകിസ്ഥാൻ ചൈനയുമായിട്ടുള്ള സൈനിക പങ്കാളിത്തം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് പുതിയ നീക്കവും. പാകിസ്ഥാന്റെ സമുദ്ര പ്രതിരോധം വർദ്ധിപ്പിക്കാൻ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന സുപ്രധാന കടൽപാതകൾ കൂടുതൽ സുരക്ഷിതമാക്കാനുമൊക്കെ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 8 അന്തർവാഹിനികൾക്ക് വേണ്ടി 2015-ൽ ഒപ്പുവെച്ച $5 ബില്യൺ കരാറായിട്ടുള്ള ഹാങ്കർ ക്ലാസ് പ്രോഗ്രാം ഷെഡ്യൂൾ അനുസരിച്ച് ഇത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നാണ് നാവികസേനാ മേധാവി അഡ്മിറൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യ കപ്പൽ 2024 ഏപ്രിലിൽ ചൈനയിൽ അത് പുറത്തു വന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും കപ്പൽ 2025-ലും വന്നു. ഇനിയിപ്പോൾ അത് പാകിസ്ഥാൻ നാവികസേനയുടെ ഭാഗമാകുമെന്ന് തന്നെയാണ് പാകിസ്ഥാനും പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.